മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലെ അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില അനുമോളോട് പറയാണ്, അനുമോളെ നീ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട, എന്താണെങ്കിലും ഫേസ് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ വരണ്ടായിരുന്നു, അടുത്തതിലേക്ക് നോക്കിയാൽ മതിയായിരുന്നു. ഈ സീസൺ വെറും കച്ചറ പിള്ളേരാണ്, ഏതെങ്കിലും നല്ല മനുഷ്യന്മാരുടെ കൂടെ അടുത്ത സീസണിൽ വന്നാൽ മതിയായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഏ നീ എന്താ പറയുന്നത്, അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്. കൊച്ചു പിള്ളേർ. അപ്പോൾ നമ്മുടെ ആദില പറയുന്നുണ്ട്, ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സൊക്കെ ഉള്ള ആ അത്രയോ നിങ്ങളൊക്കെ തന്നെയെന്ന്, നീ അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാടി പറയുള്ളൂ എന്ന് ആദില അനുമോളെ അടിച്ചിട്ട് പറയുന്നുണ്ട്. നീ വെറുതെ ഡെസ്പാവല്ലേന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. ഞാൻ ഡെസ്പൊന്നും അല്ല, ഞാൻ കുഴ എനിക്ക് ഞാൻ നല്ല സ്ട്രോങ് ആണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. നീ സ്ട്രോങ് ആണോ ലൈറ്റാണോ എന്നൊന്നല്ല ഞാൻ ചോദിക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോഴേക്കും നൂറ് അങ്ങോട്ട് വരുന്നുണ്ട്. നൂറ് വന്നിട്ട് നമ്മുടെ ആദിലനോട് പറയുന്നുണ്ട്, ബിന്നി ചോദിച്ചായിരുന്നു ആദില ഫ്രീ ആണോ സംസാരിക്കാനാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നാളെ കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറ, സാബുമാൻ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, രാവിലെ എന്തൊക്കെയാണ് അവൻ പറഞ്ഞത്, ഇവിടെ എവിക്ഷൻ്റെ എപ്പിസോഡിൽ ഒരു ടെൻഷനും ഇല്ലാത്തത് ഞാനാണെന്ന്. എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല, കാരണം ഞാനൊരു സ്ട്രോങ് പ്ലെയറാണ്, ഞാൻ എന്തിനാണ് ടെൻഷൻ അടിക്കേണ്ടത്. പക്ഷേ ഇപ്പം എനിക്ക് ടെൻഷനുണ്ട്, കാരണം നല്ല പെർഫോമറായ ജിസേലും ഒനിലേട്ടനൊക്കെ പുറത്തു പോയപ്പോൾ ഇപ്പോൾ കളി നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നവരൊക്കെ പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും പുറത്തു പോകാതെ തന്നെ ചെയ്യുന്ന അനുമോൾ പറയുന്നുണ്ട്. ഈ സാബുമാൻ എന്താ എന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മുഖം എന്താണ് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോകുന്നത്, ഞാൻ വിഷമിക്കണ്ടോ, അല്ലെങ്കിൽ ഞാൻ കരയണോ, അല്ലെങ്കിൽ ഞാനിവിടെ കരഞ്ഞ് മെഴുകണോ. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നമ്മുടെ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ രണ്ട് പെട്ടിക്കകത്തെടുത്ത് പാക്ക് ചെയ്യാറുണ്ട്. നിങ്ങളോട് ഞാൻ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെക്കാൻ പറയാറില്ലേ, അതൊക്കെ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നതല്ലേ. ഇല്ലെങ്കിൽ പ്രേക്ഷകർ വിചാരിക്കില്ലേ ഇവൾ എനിക്ക് രണ്ട് പെട്ടിയിൽ കൊള്ളുന്ന ഡ്രസ്സുകളും അതേപോലെ സാധനങ്ങളുമാണ് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തത് ഞാൻ അവിടെ വെക്കും. അത് കണ്ടിട്ടാണ് ഇവർ ഈ പറയുന്നത് എനിക്കൊരു ടെൻഷനും ഇല്ല ഒരു ടെൻഷനും ഇല്ല എന്ന്. ഒരുത്തി പറയുന്നുണ്ട് ഞാൻ പതിനാറ് ലക്ഷത്തിന്റെ pr കൊടുത്തിട്ടാണ് വന്നതെന്ന്. സത്യാവസ്ഥ ഞാൻ ആരോടെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? മുപ്പത് ലക്ഷത്തിന്റെ കടബാധ്യതയാണ് എനിക്കുള്ളത്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം കടമുള്ളത് എനിക്കാണെന്ന് പറഞ്ഞ് അനുമോൾ പൊട്ടിക്കരയുകയാണ്. അങ്ങനെയുള്ള ഞാനാണല്ലോ പതിനാറ് ലക്ഷം രൂപയ്ക്ക് pr കൊടുത്തിട്ട് വരുന്നത്. എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്?